Hi all, welcome to Football Arena. World Cup ആരംഭിക്കാൻ ഇനി 6 മാസം മാത്രമാണ് ബാക്കിയുള്ളത്. വരുന്ന ജൂൺ മാസത്തിലാണ് വേൾഡ് കപ്പ് നടക്കുക. പ്രധാനമായും America യാണ് ഇത്തവണത്തെ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഇതിൻ്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പൊക്കെ നേരത്തെ പൂർത്തിയാവുകയും ചെയ്തിരുന്നു. എന്നാൽ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ ന്യൂസ് ഏജൻസിയായ AFP ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് Germany ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ വരുന്ന വേൾഡ് കപ്പ് ബഹിഷ്കരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് AFP ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൻ്റെ കാരണം അത് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. അതായത് നിലവിൽ ഡെൻമാർക്കിൻ്റെ അധീനതയിൽ ഉള്ള ഒരു ദ്വീപ് സമൂഹമാണ് ഗ്രീൻലാൻഡ്. ഇത് പിടിച്ചെടുക്കും എന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം ട്രംപ് നടത്തുകയും ചെയ്തിരുന്നു. അതായത് അവിടെ അധിനിവേശം നടത്തിക്കൊണ്ട് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ America യുള്ളത്. ഇതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് Germany യിലും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിലും അരങ്ങേറുന്നത്. ഗ്രീൻലാൻഡിൽ America അധിനിവേശം നടത്തിക്കഴിഞ്ഞാൽ വേൾഡ് കപ്പ് ബഹിഷ്കരിക്കും എന്ന ഒരു ഭീഷണി ഇപ്പോൾ Germany മുഴക്കിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിലെ മറ്റു രാജ്യങ്ങളും ഈ പാത സ്വീകരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രമുഖ ജർമ്മൻ മാധ്യമമായ ബിൽഡ് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു പോൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. 1000 വോട്ടുകളായിരുന്നു ഇതിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഇതിൽ 47% ആളുകളും പറഞ്ഞത് വരുന്ന വേൾഡ് കപ്പ് Germany ബഹിഷ്കരിക്കണം എന്നുള്ളതാണ്. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിൽ നിന്നും America യെ പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമ്മർദ്ദത്തിന്റെ ലക്ഷ്യം. പക്ഷേ ഗ്രീൻലാൻഡിൽ America അധിനിവേശം നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതം അത് ഗുരുതരമായിരിക്കും. പല യൂറോപ്യൻ രാജ്യങ്ങളും വേൾഡ് കപ്പ് ബഹിഷ്കരിക്കാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതിനോടകം തന്നെ America യിൽ നടക്കുന്ന ഈ ഒരു വേൾഡ് കപ്പ് വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. പല രാജ്യങ്ങളിലെയും ആരാധകർക്ക് America യിലേക്കുള്ള ഒരു യാത്ര ഇപ്പോൾ നിഷേധിച്ചിട്ടുണ്ട്. America യിലേക്ക് വരാനുള്ള അനുമതിയില്ല, പ്രവേശനമില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ ഉള്ള ഒരു രാജ്യം വേൾഡ് കപ്പ് നടത്താൻ പാടില്ല എന്ന് തന്നെയാണ് ഫുട്ബോൾ ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.